So hello guys, welcome back to your new video. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ എല്ലാ വീഡിയോകളിൽ നിന്നും വ്യത്യാസപ്പെട്ട ഒരു malayalamriddles. അത് ഇപ്പം യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ പെട്ടെന്ന് തന്നെ കത്തിക്കയറുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇടണമെങ്കിൽ കണ്ടന്റ് വേണം, കണ്ടന്റ് കിട്ടണമെങ്കിൽ യൂട്യൂബ് മൊത്തം സെർച്ച് ചെയ്യണം. അങ്ങനെ സെർച്ച് ചെയ്ത് കിട്ടിയൊരു കണ്ടന്റാണ്. അപ്പം അതിന് ആൻസേഴ്സ് പറയാനാണ്. നമ്മൾ കുറച്ച് ഇന്റലിജൻ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എനിവേ, നമുക്ക് ഫസ്റ്റ് വീഡിയോ തന്നെ പ്ലേ ചെയ്യാം. സമയമില്ല, സമയം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് വീഡിയോ തന്നെ പ്ലേ ചെയ്യാം.
ഒരിക്കൽ ഒരു കള്ളൻ ജയിൽ ചാടാൻ തീരുമാനിച്ചു.
ചാടുന്ന തെറ്റാണെങ്കിലും നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി ആയതുകൊണ്ട് നമ്മൾ ക്ഷമിച്ചു കൊടുത്തു.
അവൻ രക്ഷപ്പെടാനായി ഒരു തുരങ്കമുണ്ടാക്കി. വഴിയിൽ വെച്ച് കഴിക്കാനായി അവൻ ഹോട്ട് ഡോഗ്സും കൈവശം വെച്ചിരുന്നു.
ഫ്രണ്ട്സ്, പുതിയൊരറിവ്. ജയിലിൽ ഇപ്പോൾ കൊടുക്കുന്നത് ചോറും സാമ്പാറും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമല്ല, ഹോട്ട് ഡോഗ്സ്. നമുക്ക് ബാക്കിയാണ്.
അവനുണ്ടാക്കിയ വഴിയിലൂടെ രക്ഷപ്പെടാൻ
വഴിയുണ്ടാക്കിയത് മാത്രമല്ല, തറ മൊത്തം താറും ചെയ്തിട്ടുണ്ട് ഗൈസ്. അതാണ് പ്രത്യേകത.
തുടങ്ങി. വഴിയുടെ അവസാനം അവൻ 3 വാതിലുകൾക്ക് മുന്നിലെത്തി.
മണ്ണിലടിയിൽ ആരാ മൂന്ന് വാതിൽ കൊണ്ടുവച്ചത്? ചിന്തിക്കണം ഗൈസ്.
ഒന്നാമത്തെ വാതിലിനുള്ളിൽ അതിശക്തനായ ഒരു പോലീസ് ഓഫീസറാണുള്ളത്. അവൻ ആ
അല്ല, ഡോറ് തുറക്കുമ്പം പോലീസുകാരനെ കാണത്തില്ലയോ?
വാതിൽ തുറക്കുകയാണെങ്കിൽ ആ പോലീസ് ഓഫീസർ കള്ളനെ കീഴ്പ്പെടുത്തി തിരികെ ജയിലിൽ കൊണ്ടുപോകും.
എന്തായാലും ആവട്ടെ.
രണ്ടാമത്തെ വാതിലിനുള്ളിൽ ഒരു ജയിൽ പുള്ളിയുടെ പ്രേതമാണുള്ളത്.
ഓഹോ, പാവം. ഇത് പ്രേതമാണോ അതോ സോംബിയാണോ?
അവൻ ആ വഴിയിലൂടെ രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ ആ പ്രേതം അവനെ കൊന്ന് അവന്റെ രക്തം കുടിക്കും.
എല്ലാം ബാക്കിയും കൂടെ നമുക്ക് പ്ലേ ചെയ്യാം.
മൂന്നാമത്തെ വാതിലിന് പിറകിൽ ജയിലിലെ ഏറ്റവും ശൗര്യമുള്ള നായയാണുള്ളത്.
തൊപ്പിയിട്ട് കിടക്കുന്ന പ്രേതം നമ്മുടെ കാർത്തിക് സൂര്യയുടെ ആളാണെന്ന് തോന്നുന്നു.
കൂടാതെ അത് വിശന്ന് വലഞ്ഞിരിക്കുകയാണ്. കള്ളൻ ആ വാതിലിലൂടെ പോയാൽ ആ നായ കള്ളനെ കടിച്ചു കൊല്ലും.
ഓ, അത് കഴുത്തിൽ ബെൽറ്റാണോ അതോ ചോരയാണോ?
കള്ളൻ ഇതിൽ ഏത് വാതിലാണ് തിരഞ്ഞെടുക്കുക? എന്താ നിങ്ങൾക്ക് പറയാമോ?
നമ്മളെ കുഴപ്പിക്കുന്ന ചോദ്യമാണ്.
ആലോചിക്കൂ. നിങ്ങളുടെ ഉത്തരങ്ങൾ കമന്റ് ചെയ്യൂ.
എങ്കിലും നമ്മുടെ ബുദ്ധി വെച്ച് ഈ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടുപിടിച്ചില്ലെങ്കിൽ വളരെ മോശമാണ്. നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ഒന്നാമത്തെ ജയിലിൽ പോലീസുകാരൻ, രണ്ടാമത്തെ ജയിലിൽ പ്രേതം, മൂന്നാമത്തെ ജയിലിൽ പട്ടി. മൂന്നാമത്തെ ജയിലിൻ്റെ അവിടെ ഒരു ഡോറ് ജനൽ മാതിരി കാണുന്നുണ്ട്. അല്ല ഗൈസ്, അവൻ്റെ കയ്യിലൊരു ഹോട്ട് ഡോഗ്സ് ഇല്ലയോ? അത് പട്ടിക്കിട്ട് കൊടുത്താൽ പോരെ? പട്ടി അങ്ങ് പോവല്ലോ. മൂന്നാമത്തെ ഡോറിൽ കൂടി അവന് പോവാം. ഏത് നമുക്ക് നോക്കാം. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ, ഇതേകൂട്ടുള്ള പുതിയ പുതിയ വീഡിയോസിന്.
കള്ളൻ മൂന്നാമത്തെ വാതിൽ തിരഞ്ഞെടുക്കും. അവന്റെ കൈവശം ഹോട്ട് ഡോഗ്സ് ഉണ്ടല്ലോ, അവനത് നായയ്ക്ക് നൽകി അതിന്റെ ശ്രദ്ധ മാറ്റും.
കറക്റ്റ്, ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഞാൻ ഇച്ചിരി ഇന്റലിജൻ്റ് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ.
എന്നിട്ട് മൂന്നാമത്തെ വാതിലിലൂടെ രക്ഷപ്പെടും. നിങ്ങൾക്ക് ഈ ചോദ്യം ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോഴാണ് വീഡിയോയ്ക്ക് ലെങ്ത് കൂടുതലാണെന്ന് മനസ്സിലായത്. അതുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.